നമസ്കാരം കൂട്ടുകാരെ, എൻ്റെ പേര് അനന്തു. PANDALAM FARMING SOLUTION-ൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വർക്ക് ഞങ്ങളുടെ നടന്നത് കൊല്ലം ചവറയിലാണ്. ബിനു ചേട്ടന് വേണ്ടിയാണ് എന്നെ സമീപിച്ച് ചേട്ടന് വേണ്ടിയാണ് ഞങ്ങൾ ഈ വർക്ക് ചെയ്ത് നൽകിയത്. ഏകദേശം രണ്ടായിരത്തി പതിനാറ് കോഴിയിടുന്ന ഒരു Hi-Tec ഫാമാണ്. ഇതൊരു കമ്പോസ്റ്റ് രീതിയിലല്ല, സാധാരണ രീതിയിൽ ഞങ്ങൾ നിർമ്മിച്ചതാണ്. ഇവർ ലീസിന് വർക്ക് സ്ഥലമെടുത്താണ് ഈ ഫാം തുടങ്ങിയത്. ഷെഡ് എല്ലാം നമ്മൾ നമ്മൾ തന്നെയാണ് ചെയ്ത് കൊടു തന്നത്. ഇത് ഏത് സ്കീമിലായിരുന്നു? പി എം ഇ ജി പിയിലല്ലായിരുന്നോ അതോ മുദ്ര?
അല്ല, പി എം ഇ ജി മുദ്രയിൽ കിട്ടിയില്ലായിരുന്നു നമുക്ക്.
ആഹാ
നമുക്കിങ്ങനെ ഒരു അഗ്രികൾച്ചർ സെക്ടറിൻ്റെ കിട്ടി.
ആ അപ്പം ഇത് ആദ്യം ഞങ്ങൾ പി എം ഇ ജി പിയിലായിരുന്നു അപ്ലൈ ചെയ്തിരുന്നത്. പിന്നീട് ഇത് അത് അവർക്ക് P M E G P വഴി കിട്ടാത്തതുകൊണ്ട് വേറെ അഗ്രികൾച്ചർ ഏതോ ഒരു സ്കീം വഴിയാണ് കിട്ടിയിരുന്നത്. അതിൻ്റെ കൊട്ടേഷനും പ്രൊജക്ട് റിപ്പോർട്ടും ഒക്കെ ഞങ്ങൾ ചെയ്ത് സബ്മിറ്റ് ചെയ്തായിരുന്നു.
സബ്മിറ്റ് ചെയ്തു.
ഇനി എന്തുവാ ഞങ്ങളുടെ വർക്കിനെ പറ്റി എങ്ങനെ ഉണ്ടെന്ന് വർക്ക് ചോറൊക്കെ പറഞ്ഞു.
വർക്കിൻ്റെ കുഴപ്പമൊന്നുമില്ലായിരുന്നു, എല്ലാം സൂപ്പർ വർക്കായിരുന്നു.
സൂ സൂപ്പർ വർക്കാണ്
നമുക്ക് പറഞ്ഞ രീതിയിൽ എക്സ്ട്രാ ചെയ്ത് തന്നിട്ടേ ഉള്ളൂ, അല്ലാതെ കുറച്ചൊന്നും ചെയ്തില്ല.
എന്നാണ്
നമ്മൾ രണ്ട് ഗേറ്റ് ഇടണമെന്ന് പറഞ്ഞാൽ രണ്ട് ഗേറ്റ് ഇട്ട് തന്നു. ഞ- ഞങ്ങളുടെ രീതിയിൽ ഞങ്ങൾക്ക് വർക്ക് ചെയ്ത് കംപ്ലീറ്റ് ചെയ്തു തന്നു.
നമ്മുടെ താല്പര്യത്തിനനുസരിച്ച് അവർ ചെയ്യുന്നത്.
ഞങ്ങളുടെ രീതിയും ഇവരുടെ രീതിയും എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് ആവശ്യം അനുസരിച്ചാണ് ഞങ്ങൾ ചെയ്ത് നൽകിയത്. ഇത് ഏത് സ്കീം വഴിയാണെന്ന് അറിയാമോ?
എ എഫ് ഐ അങ്ങനെ എന്തോ അഗ്രികൾച്ചർ സെക്ടറിൻ്റെ അകത്ത് വരുന്നതാണ്. ബാങ്കിൻ്റെ അങ്ങനെയാണ് പറഞ്ഞത്.
ആ
ഇതിനകത്ത് സ്കീം നമുക്ക് സബ്സിഡി ഒന്നുമില്ല ഇതിനകത്ത്.
ആ അഗ്രികൾച്ചർ ലോൺ തന്ന്.
ആ, ലോൺ തന്നെയാണ്.
ലോൺ
അപ്പം ഈ സ്കീമിനെ പറ്റി എനിക്കും വലിയ അറിവില്ല. കൊട്ടേഷനും പ്രൊജക്ട് റിപ്പോർട്ടും ഞങ്ങൾ കൊടുത്തിരുന്നു. അഗ്രികൾച്ചർ സെക്ടറിൽ വരുന്ന ഒരു സ്കീമാണ്. പക്ഷേ ഇതിനകത്ത് സബ്സിഡി ഇല്ല, ലോൺ കിട്ടി. പലിശ എത്രയാണെന്നറിയാമോ?
പലിശ നയൻ പോയിന്റ് ടു സംതിങ്ങാണ് പറഞ്ഞേക്കുന്നത്.
ആ നയൻ പോയിൻറ്റ് ടു പെർസെൻറ്റേജ് ആണ് പലിശ വരുന്നത്. അപ്പം നിങ്ങൾക്ക് വേണേലും അഗ്രികൾച്ചർ സെക്ടറിൽ പോൾട്രിക്ക് വേണ്ടി നമുക്ക് ലോണുണ്ട്. അത് ബാങ്ക് മാനേജർ വഴിയല്ലേ ബന്ധപ്പെട്ടത്?
പൗൾട്രിക്കായിട്ടല്ല ഇത്.
അത് ആ എല്ലാ സ്കീം അഗ്രികൾച്ചർ.
സ്കീം ആ ഇത് നമ്മൾ മുദ്രയ്ക്ക് വേണ്ടിയാണ് അപ്ലൈ ചെയ്തത്. പക്ഷേ മുദ്രയിൽ ടെൻ ലാക്സിന് എബോ കിട്ടാത്തതുകൊണ്ട് ഓട്ടോമാറ്റിക്കായിട്ട് അത് റിജക്ഷൻ ആയിരുന്നു.
ആ ആ ആണോ?
പിന്നെ അതിനുശേഷം അവിടുത്തെ മാനേജറാണ് നമുക്ക് ഹെൽപ്പ് ചെയ്തത്.
ഇതിപ്പോൾ നമ്മൾ എത്ര രൂപയുടെ ലോണായിരുന്നു എടുത്തിരുന്നത്?
ഇത് നമ്മൾ മൊത്തം ട്വൻറ്റി ലാക്സ് ആണ്. അത് സിക്സ്റ്റീൻ ലാക്സ് ബാങ്ക് സൈഡിൽ നിന്ന് കിട്ടിയത്.
ട്വൻറ്റി ലാക്സിന് വേണ്ടിയായിരുന്നു ഞങ്ങൾ അപ്ലൈ ചെയ്തിരുന്നത്. എനിക്കങ്ങോട്ട് ഞാൻ മറന്നുപോയി.
ഉം.
ഒരു ആദ്യം ഇരുപത്തിരണ്ട് ലക്ഷത്തിനല്ലേ നമ്മൾ?
ആ- ആയിരുന്നു. പിന്നെ ഇരുപത്
ആ
ഇരുപത്തിരണ്ടായിരം.
ലക്ഷം രൂപ
ആ ഞങ്ങൾ ആദ്യം ഇരുപത്തിരണ്ട് ലക്ഷത്തിന് കൊടുത്തു. അപ്പം ബാങ്ക് പറഞ്ഞു ട്വൻറ്റി ലാക്സിൽ കുറച്ച് മാത്രമേ ലോൺ തരത്തുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പിന്നെ ട്വൻറ്റി ലാക്സിൽ കുറച്ച് കൊടുത്തു. ലാസ്റ്റ് ഒരു ട്വൻറ്റി ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് അവർ നമ്മുടെ കയ്യിൽ നിന്ന് പ്രൊമോട്ടർ കോൺട്രിബ്യൂഷൻ ഉണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ ഈ സ്ഥാപനം തുടങ്ങുന്നവർ അവരൊരു പതിനഞ്ച് ശതമാനം കോൺട്രിബ്യൂട്ട് ചെയ്യണം.
കോൺട്രിബ്യൂഷൻ
അങ്ങനെ ബാലൻസ് പതിനാറ് ലക്ഷമാണ് അക്കൗണ്ടിൽ വന്നു.
പതിനാറ് ലക്ഷം രൂപ നമുക്ക് ബാങ്കിൽ തന്നു.
ആ ഞങ്ങൾക്ക് അക്കൗണ്ടിൽ വന്നിട്ടുണ്ട്. അങ്ങനെയാണ് തുടങ്ങിയത്. ആദ്യം ഷെഡിൻ്റെ വർക്ക് കഴിഞ്ഞു, പിന്നീട് കേജിൻ്റെ വർക്ക്. ഇനിയിപ്പോൾ നെക്സ്റ്റ് ഞങ്ങൾ കോഴികളെയാണ് ഇവിടെ എത്തിച്ച് നൽകുന്നത്. ബി വി ത്രീ ടി കോഴിയുടെയാണ്. ഞങ്ങളുടെ ഫാമിൽ നിന്ന് വരുന്ന കോഴികളായിരിക്കും. വരും ദിവസങ്ങളിൽ തന്നെ കോഴി ഇട്ടതിന് ശേഷം ഞങ്ങൾ വീഡിയോ ഇടുന്നതാണ്. പിന്നെ നിങ്ങൾക്കായിട്ട് എന്തെങ്കിലും പറയാനുണ്ടോ നമ്മുടെ വർക്കിനെ പറ്റി?
വർക്കൊക്കെ ഓക്കെയാണ്. നമ്മൾ പറഞ്ഞ രീതിയിൽ തന്നെയാണ് നമുക്ക് വർക്കെല്ലാം കംപ്ലീറ്റ് ആയത്. എക്സ്ട്രാ ചെയ്തിട്ടുണ്ടെങ്കിലേ ഉള്ളൂ.
വർക്ക് ഓക്കെയാണ്.
അല്ല, പലരും ഉണ്ടല്ലോ, നമ്മൾ ഈ യൂട്യൂബ് വഴിയാണ് ഞങ്ങളെ പരിചയപ്പെടുന്നതും വരുന്നതല്ല.
ആ
ആൾക്കാർ വിചാരിക്കും പറ്റിയിട്ടാണോ എന്നൊക്കെ പറ്റി ഏക്കെ പല ഇത്രയും
അല്ല,
ഇല്ല ഇല്ല, ഇല്ല, പറ്റിപ്പൊന്നും നടന്നിട്ടില്ല.
ഫണ്ട് വരുന്നല്ലോ ഈ ഇരു ആ ആ
നമുക്ക് പറയുന്ന ദിവസം വർക്ക് സ്റ്റാർട്ട് ആയിട്ടുണ്ട്, വർക്ക് കംപ്ലീറ്റും ആയിട്ടുണ്ട്. അതല്ലാതെ എക്സ്ട്രാ നമുക്ക് വേറെ ഒരു ഇഷ്യൂസ് നമുക്ക് ഇതുവരെ വന്നിട്ടില്ല.
മുന്നോട്ടുള്ളതും അങ്ങനെ വരത്തില്ല.
ഓ
നമ്മളെ കൊണ്ട് എത്രത്തോളം സഹായം പറ്റുമോ പറ്റും. പക്ഷെ ഞാനൊരു കാര്യം പറയാം, ഞാനിപ്പോൾ ഇന്നിവിടെ ചെയ്തു തന്നു, കോഴികളെയും തന്നു, നിങ്ങളെല്ലാം ക്ലാസ്സുകളെല്ലാം തന്നു കഴിഞ്ഞു അല്ലേ, കോഴി വളർത്തേണ്ട എല്ലാം പറഞ്ഞു തന്നു, ഇതിങ്ങനെ വേണം പരിപാലിക്കണമല്ല.
അല്ല അല്ല,
പിന്നീട് എന്നും എന്നും എനിക്ക് നിങ്ങളെ വിളിച്ച് ചോദിക്കാൻ പറ്റത്തില്ല.
ചോദിക്കാൻ പറ്റില്ല.
കാരണം വെച്ചാൽ അടുത്ത ആൾക്കാർ വരും, അവരെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അവരെ എനിക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുക, തുടങ്ങി കൊടുത്ത്. പിന്നെ നിങ്ങളായിട്ട് എൻ്റെ ആവശ്യം എന്ന് തോന്നുന്നു, ആ അയ്യോ എൻ്റെ കോഴിക്കൊരു അസുഖം വന്നു, അല്ലെങ്കിൽ എൻ്റെ വർക്കിനൊരു മോശം വന്നു, ആ സർവീസ് പഴയ ഒരു നിപ്പിൾ പൈപ്പ് വർക്കാകുന്നില്ല, അല്ലെ വെള്ളം ബ്ലോക്കായി, എന്നെക്കൊണ്ട് സഹായം പറ്റുന്ന എന്തെങ്കിലും ഒരു ഡാമേജസോ സർവീസിന് ആവശ്യമുണ്ടോ നിങ്ങൾ എന്നെ വിളിക്കണം. ഇപ്പോൾ നമ്മളൊരു ഫ്രിഡ്ജ് വാങ്ങിച്ച് നമ്മൾ അവർ കമ്പനിക്കാർ വന്ന് ചോദിക്കത്തില്ല നിങ്ങളുടെ ഫ്രിഡ്ജ് എന്തെങ്കിലും കുഴപ്പമുണ്ടോ. എനിക്കും തിരക്ക് കാരണം അങ്ങനെ ചോദിക്കാൻ പറ്റത്തില്ല. എന്തൊരു ഓർമ്മയിലുണ്ട്, എൻ്റെ കോൺടാക്റ്റിൽ നിങ്ങളുടെ നമ്പർ ആഡാണ്, എന്നൊരു സർവീസ് ആവശ്യമുണ്ടോ നമ്മൾ വിളിക്കുക. ഇത് ഇവരോട് മാത്രം പറയുന്നതല്ല, ഞാൻ ആർക്കൊക്കെ എന്തൊക്കെ സർവീസ് ചെയ്ത് കൊടുത്തിട്ടുണ്ടോ നിങ്ങൾ വിളിക്കുക. എൻ്റെ ഭാഗത്തുനിന്ന് ചെയ്തു തരാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ ഞാൻ എല്ലാം ചെയ്തു തരും. നിങ്ങൾക്ക് ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു സർവീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നും വിളിക്കാം. അതേപോലെ തന്നെ ഇത് ഏറ്റവും ക്വാളിറ്റി കൂടിയ ടാറ്റയുടെ മെഷീനാണ് ഞങ്ങൾ ചെയ്തിരിക്കുന്നത്. ടാറ്റയുടെ തന്നെ പല മെഷുണ്ട്, എല്ലാ മെഷീനും നോക്കിയാൽ മതി നിങ്ങൾ. ഇതിനകത്ത് ഹെവി ഹെവി ഡ്യൂട്ടി എന്ന് എഴുതിയിട്ടുണ്ട്. പക്ഷേ എല്ലാത്തിനകത്തും പഞ്ചിങ് വരുന്നുണ്ട്. അപ്പം എല്ലാ ഭാഗത്തും ടാറ്റയുടെ പഞ്ചിങ് ഉണ്ട്. ആ ഈ നെറ്റിനകത്ത് ഇവിടെ എല്ലാം നമുക്ക് പഞ്ചിങ് കാണാൻ പറ്റും. സാധാരണ നെറ്റിനകത്തും ടാറ്റ എന്ന് എഴുതിയിട്ടുണ്ടാവും, ടാറ്റ ഹെവി ഡ്യൂട്ടി എന്ന് എഴുതിയിട്ടില്ല. ഇത് ഇരുപത് വർഷത്തെ വാറണ്ടിയാണ്. Two seventy five G S M മെഷാണ്, തുരുമ്പ് പിടിക്കത്തില്ല, അത് ഗ്യാരണ്ടിയാണ്. നിപ്പിൾ സിസ്റ്റം വഴിയാണ് ഞങ്ങളിതിൻ്റെ വാട്ടർ സിസ്റ്റം കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഇത് ഫുള്ള് ഓട്ടോമാറ്റിക് വെള്ളത്തിൻ്റെ കണക്ഷൻസ് ആണ്. ഓരോ സെഗ്മെൻറ്റിലേക്കും ഓരോ ടാങ്കുകളാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോഴേ നമുക്ക് വെള്ളത്തിൻ്റെ ഫ്ലോ ഇതിന് കറക്റ്റ് ആകത്തുള്ളൂ. ഇത് മൊത്തം രണ്ടായിരത്തി പതിനാറ് കോഴിയിടുന്ന ഒരു ഫാമാണ്. ഏകദേശം ഒരു എൺപതടിയോളം നീളം വരുന്നുണ്ട്, മുപ്പതടിയോളമാണ് ഈ ഷെഡിൻ്റെ വീതി വരുന്നത്. ഓരോ അതേപോലെ വെള്ളത്തിൻ്റെ അളവുകൾ മെഷർമെൻറ്റുകൾ അറിയാൻ വേണ്ടിയുള്ള ഇൻഡിക്കേറ്ററുകളാണ് ഇതെല്ലാം. ഇപ്പം നമ്മൾ കോഴി ഇട്ടിട്ടില്ല ഇവിടെ, ഇന്നലെ പണി കഴിഞ്ഞതേ ഉള്ളൂ. ഇനി ഈ കോഴി വരുമ്പോഴത്തേക്ക് ഇതെല്ലാം സെറ്റാക്കും. ഞാനെല്ലാം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പം ഈ ഫാം ഞങ്ങളൊന്ന് കാണിക്കുകയാണ്. അതുപോലെ തന്നെ ഇത് നോർമൽ കമ്പോസ്റ്റ് രീതിയിലുള്ള ഒരു ഫാമല്ല. ഇത് സാധാരണ ഇപ്പം ഇവിടെ എന്താണ് അങ്ങനെ നിർമ്മിക്കാഞ്ഞെന്ന് വെച്ചാൽ ഇത് റെന്റ് ഭൂമി ആയതുകൊണ്ട് റെന്റ് കൊടുക്കുന്നവർക്ക് ഇതുപോലെ എൻ്റെ വസ്തുവിനകത്ത് കുഴിയെടുത്ത് ഇങ്ങനെ ചെയ്യണ്ടെന്നുള്ള ഒരു പ്രയാസം വന്നു.
കാണുമ്പോൾ
അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ ഈർപ്പം വരും ഇവിടെ.
ഇതിപ്പം ഷീറ്റ് കെട്ടണമെന്ന് പറയുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ കെട്ടി കെട്ടി പോകാൻ പറ്റും.
അതുകൊണ്ടാണ് ഇവിടെ ഞങ്ങൾ കമ്പോസ്റ്റ് രീതി ചെയ്യാഞ്ഞത്. കസ്റ്റമറിൻ്റെ ആവശ്യപ്രകാരം ഇത് നമുക്ക് എന്നും ഡെയിലി ക്ലീൻ ചെയ്യണം, നമ്മൾ ഡെയിലി ക്ലീൻ ചെയ്യണം ഇത്.
അതിപ്പോൾ ഇതാവില്ല.
ആ രീതിയിലാണ് ഇവിടെ ഒരു ലേബറിനെ നിർത്തിയിട്ടുണ്ട്. രണ്ടായിരം കോഴികളെ വളർത്തുന്ന ഫാമാണ്. അപ്പോൾ ലേബർ അത്യാവശ്യമാണ്. അപ്പോൾ ഇത് ഡെയിലി അടിയിൽ നിന്ന് കാഷ്ടം ക്ലീൻ ചെയ്യുന്ന രീതിയിലാണ് ചെയ്യേണ്ടത്. ക്ലീൻ ചെയ്തില്ലെങ്കിൽ കോഴികൾക്ക് പല രീതിയിലുള്ള അസുഖങ്ങളുണ്ടാവും. കമ്പോസ്റ്റ് രീതിയിൽ ചെയ്യുമ്പോൾ അത് സംഭവം വേണ്ട. ഒരിക്കലും നമുക്ക് സ്മെല്ല് ഉണ്ടാകത്തില്ല. ഇത് നോർമലായിട്ട് വരുന്നതാണ്. ആ ഇതൊരു ത്രീ ടയർ ഫാമാണ്. മൂന്ന് തട്ടായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ അടിയിൽ നിന്ന് നമുക്ക് ഡെയിലി കാഷ്ടം നീക്കം ചെയ്യാനുള്ള രീതിയിൽ ഹൈറ്റ് കൂട്ടി വെച്ചിട്ടുണ്ട്. ഇത് കസ്റ്റമറിൻ്റെ ഒരു ആവശ്യപ്രകാരമാണ് ഇത്രയും ഹൈറ്റ് കൂട്ടിയിരിക്കുന്നത്. ഇല്ലെങ്കിൽ നമുക്ക് ഇത്രയും ഹൈറ്റ് വരത്തില്ല. പിന്നെ ഇവർക്ക് തീറ്റിയിടാനൊക്കെ ബുദ്ധിമുട്ടാണ് ഇതിനകത്ത്. അത് നമ്മൾ അത് അറേഞ്ച് ചെയ്ത് സ്റ്റൂൾ അവർ അങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അവരുടെ നിർദ്ദേശപ്രകാരമാണ് ഞങ്ങളിങ്ങനെ ചെയ്തു കൊടുത്തത്. ഇല്ലെങ്കിൽ ഇത്രയും ഹൈറ്റ് വരത്തില്ല ത്രീ ടയർ ഫാമിന്. സാധാരണ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുമെങ്കിൽ മാക്സിമം കമ്പോസ്റ്റ് ചെയ്ത് തന്നെ ചെയ്യാൻ നോക്കുക. എങ്കിലേ നമുക്ക് വലിയ അലച്ചിലില്ലാതെ നമുക്ക് മുഷിച്ചില്ലാതെ നമുക്ക് മുന്നോട്ട് ഇതൊന്നും കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. അപ്പം അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ ഇതുപോലെ ലേബറിനെ വെച്ച് തന്നെ സ്റ്റാർട്ട് ചെയ്യണം. അതേപോലെ തന്നെ ഞങ്ങൾ ഇ എം ഐ രീതിയിലും ഫാമുകൾ നിർമ്മിച്ച് നൽകുന്നുണ്ട്. ഇ എം ഐ സിസ്റ്റം രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ റെഡിയാവും. അപ്പം അതിനുശേഷം ക്രെഡിറ്റ് കാർഡ് ഉള്ളവർക്ക് നമ്മൾ ഇ എം ഐ രീതിയിൽ കോഴിക്കൂടും കോഴികളും അതുപോലെ തന്നെ ഫാമുകളും ഞങ്ങൾ നിർമ്മിച്ചു കൊടുക്കുകയാണ്. എനിക്ക് തോന്നുന്നത് കേരളത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരു മുട്ടക്കോഴിയുടെ അല്ലെങ്കിൽ കോഴിയും കോഴിക്കൂടും ഒരു ഫാം മേഖലയിൽ ആദ്യമായിട്ട് ഇ എം ഐ സ്കീം കേരളത്തിൽ ഞങ്ങൾ കൊണ്ടുവരുവാണ്. എല്ലാവർക്കും പ്രയോജനപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ചെറിയ ചെറിയ രീതിയിലുള്ള കോഴിക്കൂടുകളും കോഴിയും എല്ലാം നമുക്ക് വീട്ടിൽ തന്നെ മറ്റുള്ളവരുടെ വെളിയിൽ നിന്നുള്ള മുട്ട വാങ്ങിക്കാതെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പം വരും വീഡിയോകളിൽ ഞാൻ അത് സ്റ്റാർട്ടായി കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ പലിശയുടെ വിവരവും എല്ലാം ഞാൻ ഇതിനകത്ത് ഇൻഫോം ചെയ്യുന്നതാണ്. അത് ഓൾറെഡി നയൻറ്റി നയൻ പെർസെൻറ്റേജ് റെഡിയായി, മെഷീനും വന്നു. ഇനി അതിൻ്റെ സ്കീം ഒന്ന് ആക്ടിവേറ്റ് ആയാൽ മാത്രം മതി. രണ്ട് ദിവസമാണ് ബാങ്ക് പറഞ്ഞിരിക്കുന്നത് വർക്കിംഗ് ഡേയ്സ്. അത് കഴിയുമ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോ ഇടാം. ഇ എം ഐ രീതിയിൽ ക്രെഡിറ്റ് കാർഡ് ഉള്ളവർക്ക് നമ്മളിപ്പോൾ മൊബൈലും അത് ഫർണിച്ചറൊക്കെ വാങ്ങിക്കുന്ന പോലെ തന്നെ ഇ എം ഐ രീതിയിൽ കോഴിയും കോഴിക്കൂടും ഞങ്ങൾ കേരളത്തിൽ ആദ്യമായിട്ട് കൊണ്ടുവരുവാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക. Pandalam farming solution, Pandalam. Phone number eight two eight nine eight one two six one four.